പറഞ്ഞു, നമ്മുടെ മലബാർ ഏരിയയാണ് ഇതിന്റെ ഒരു. നേരം വെളുത്തു കഴിഞ്ഞാൽ വെള്ള ടീഷർട്ട്, വെള്ള ലേഡീസിന്റെ ഓവർകോട്ടിട്ട ആയിരക്കണക്കിന് ആൾക്കാരെ കാണാം വണ്ടിയിൽ പോകുമ്പോൾ. പിന്നെ കുറഞ്ഞ സമയം കൊണ്ട് ഏത് പ്രായക്കാർക്കും ചെയ്യാം. അതിന്റേതായ ഗുണം ശരീരത്തിന് എല്ലാ ഭാഗത്തും, എല്ലാ ജോയിൻറ്റ്, മസിൽസ്, അതേപോലെ ഇൻറ്റേർണൽ ആയിട്ടുള്ള എല്ലാ ഓർഗൻസിനും കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിലാണ് സലാഹുദ്ദീൻ സാർ 10 വർഷത്തെ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷമാണ് 2012 മുതൽ 22 വരെ, 22-ലാണ് ആദ്യത്തെ സെൻറ്റർ പുറത്തേക്ക് പോണത്. അത് കഴിഞ്ഞിട്ട് 25 കഴിഞ്ഞ് 26, ആകെ ഒരു 3 കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. ധാരാളം ആളുകൾ ഇത് ഏറ്റെടുത്ത് പോകുന്നുണ്ട്. ഇതിന് നിലവിൽ ഫീസില്ല. അതേപോലെ തന്നെ ഇതിൽ ജാതി മത രാഷ്ട്രീയം ഒന്നും ഇല്ലാതെ ഒരു കൂട്ടായ്മയാണ്. ആ ഒരു കൂട്ടായ്മയെ കൂടെ എക്സസൈസിൻ്റെ ഒപ്പം തന്നെ ഇതിനൊരു മാനസിക ഉല്ലാസം, ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രായത്തിൽ കഴിഞ്ഞാൽ വീട്ടിൽ അടഞ്ഞിരിക്കണേ, അതേപോലെ പല പല ഇഷ്യൂ ഒക്കെ ആയിട്ട് സ്ട്രെസ് വന്ന ആളുകൾ, അങ്ങനത്തെ ആളുകൾക്ക് ഒരു മാനസികമായിട്ടുള്ള ഒരു ഉല്ലാസം കൂടി നമ്മൾ ഈ ഒരു വ്യായാമത്തിൻ്റെ കൂടെ
ആയിക്കോട്ടെ, പറഞ്ഞോളൂ. ആ, പറഞ്ഞോളൂ.
ഒരു കൂടെ കൊടുക്കുന്ന രീതിയാണ് നമ്മൾ mec7. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രായമായ ആളുകളെ ധാരാളം കാണാം. യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കാണാം, ഒരു 50-ന്റെ മേലേക്ക് എബോ ഒരു 90 100 വയസ്സുള്ള ആളുകളടക്കം നമ്മൾ ഈ mec7 സെൻറ്ററിൽ കാണാം. ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ആളുകളുണ്ടാവും, നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകളുണ്ടാവും. എല്ലാവരും പല രീതിയിലുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിൽ ബുദ്ധിമുട്ട് നോക്കിയിട്ട് മാത്രം ചെയ്യേണ്ട കുറച്ച് ഐറ്റം ഉണ്ട്. അപ്പോൾ അത് ഓരോന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, മൊത്തം ചെയ്യുന്നുണ്ടാവില്ല. അതായത് 21 ഐറ്റത്തിൻ്റെ ഒരു എല്ലാതും പറഞ്ഞു തരും. നമ്മൾ 21 ഐറ്റത്തിൽ ഒരുവിധം ഐറ്റമൊക്കെ 10 എണ്ണീച്ചാണ് ചെയ്യുക ഒരുവിധമൊക്കെ. അപ്പോൾ ആ 10 എണ്ണം ഉള്ളതൊക്കെ നമ്മളൊന്ന് എണ്ണം കുറയ്ക്കും, 21 ഒന്നൊന്ന് കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ പിന്നെ ചെയ്യേണ്ടാത്ത ആളുകൾ, നന്നായിട്ട് ചെയ്യണ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തുടങ്ങുക. സംസാരം പൊതുവേ mec7-ൽ കുറവാണ്, എന്നാലും ഒന്ന് ഇൻട്രൊഡക്ഷൻ തരികയാണ്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ 7 നേരത്തെ പറഞ്ഞു. അപ്പോൾ aerobics, deep breath, simple exercise, yoga exercise, acupressure, അതേപോലെ പിന്നെ ഫേസ് മസാജ്, അങ്ങനെ ഒരു 6-7 ഐറ്റമാണ്. അങ്ങനെ എല്ലാതും കൂടി കൂടിയിട്ടുള്ളൊരു മൊഡ്യൂള്, നല്ല പക്ക ഒരു ബോഡിക്ക് കിട്ടേണ്ട എല്ലാ പോയിന്റ് ചെയ്തിട്ടാണ്, പോയിന്റ് ഔട്ട് നന്നായിട്ട് ചെയ്തിട്ടാണ് സലാഹുദ്ദീൻ സാർ കണ്ടെത്തിയത്. എന്തായാലും കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മൾ ആദ്യം ഒന്ന് ഇതിലൊരു വാമപ്പ്, ഇപ്പം ഞങ്ങളിങ്ങനെ നടക്കുന്ന കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നേരത്തെ പറഞ്ഞൊരു നടത്തം നിർബന്ധമാണ്. നടക്കാതെ വന്നിട്ട് നേരിട്ട് നമുക്ക് ആദ്യത്തെ തന്നെ ഒരു ചാട്ടാണ്, ജമ്പിങ് ജാക്സ് ആണ്. അപ്പോൾ അത് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ട് നടക്കണം, വെള്ളം കുടിച്ച് വരണം. പിന്നെ നമ്മളൊരു ബോഡി ലൂസനപ്പ് ഉണ്ടോന്ന് ഇരുന്ന് എണീക്കുന്ന ഒരു സംഗതി ഉണ്ട്. അതായത് ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് നമ്മളൊന്ന് എണീക്കും ഒരു 4-5 തവണ. അതാണ് അതിൻ്റെ ഒരു തുടക്കത്തിൽ. പിന്നെ നമ്മൾ അപ്പോൾ ഒന്നൊരു എല്ലാവരും കഴിയണത്ര ഒന്ന് ഇരുന്ന് എണീക്കുക, കഴിയണ പോലെ കേട്ടോ. എത്ര നിങ്ങൾക്ക് എത്ര ഇരിക്കാൻ, ചിലർക്ക് കഴിയൂല, നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയണ മാതിരി കേട്ടോ.
ഫുള്ളിരിക്കാൻ പറ്റണ ഇരിക്കണ്ട, ഫുള്ള് ഇരിക്കാൻ പറ്റാത്തവര് ഇരിക്കണ്ട, അങ്ങനെ ആക്കിയാൽ മതി. അല്ലാത്തവർക്ക് ഒന്ന് ഇരിക്കുക, ഒന്നിങ്ങനെ.
Ready, 1 2 3 4 5. ഇതൊരു ഒന്ന് ജസ്റ്റ്.